നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നഗരസഭ അങ്കണവാടി കലോത്സവം തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭ അധ്യക്ഷൻ വി ഷിജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് നഗരസഭ അംഗൻവാടി കലോത്സവം തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷത്തിലും അംഗനവാടി കുട്ടികളുടെ കലോത്സവം നമ്മൾ ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നത്. അംഗനവാടി കുട്ടികളുടെ കലോത്സവം എന്നത് സ്വാഭാവികമായും നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം പകരുന്ന ഒന്നാണ് എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു ദിവസം നമ്മളെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ട് വർണ്ണശബളമായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർഗാത്മകമായ കഴിവുകളെ നാം ഇന്ന് കാണുകയാണ്. സർഗാത്മകമായ കഴിവുകൾ എന്ന് പറയുമ്പോൾ കുട്ടികൾ വ്യത്യസ്ത കഴിവുള്ളവരായിരിക്കും. ആ വ്യത്യസ്ത കഴിവുകളിലൂടെ ആ വ്യത്യസ്ത നിലയിൽ ഇവിടെ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷ ആർ ഹേമലത അധ്യക്ഷത വഹിച്ചു.
അംഗനവാടികളിൽ എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചുകുഞ്ഞുങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ, അധ്യാപികമാർ, എല്ലാവർക്കും ഇന്ന് നമ്മുടെ 29 അംഗനവാടികൾ ചേർന്നിട്ടുള്ള കുട്ടികളുടെ കലോത്സവ പരിപാടിയാണ് ഇവിടെ.
കുട്ടികളുടെ നാടക സംവിധായകൻ കെ കെ ഷഹർബിൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഇന്ന് ഈ പരിപാടി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചത് എന്നെ ഇവിടെ വിളിച്ച ഇതിന്റെ സംഘാടകരോടെല്ലാം ഇതിന്റെ നന്ദി അറിയിക്കുകയാണ്. ചെറുപ്പം മുതൽ ഞാൻ അംഗനവാടി കഴിഞ്ഞ് ഞാൻ LKG, UKG ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു വർഷക്കാലം കൂടുതൽ അംഗനവാടിയിൽ പഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആലോചിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ച മരിച്ച ടീച്ചറും രുക്മിണി ടീച്ചർ, എന്നെ മറ്റ് സ്കൂളുകളിൽ പഠിപ്പിച്ച ടീച്ചർ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അംഗനവാടി പഠിപ്പിച്ച ടീച്ചർ പേരെപ്പോഴും ഓർമ്മയുണ്ടാവും. ആ സമയത്ത് നമ്മളെ ആ രീതിയിലാണ് കെയർ ചെയ്യുക, ഉറങ്ങാനും ഭക്ഷണം വാരി തരാനും. ഇപ്പൊ ഇങ്ങനെ ഈ കുട്ടികൾക്ക് വേണ്ടി
നഗരസഭ ICDS supervisor P J Sony report അവതരിപ്പിച്ചു.
കൂത്തുപറമ്പ് നഗരസഭയിൽ 29 അംഗനവാടികൾ ആണുള്ളത്. ഈ അംഗനവാടികളിലായി ഏകദേശം 335-ഓളം പ്രീ സ്കൂൾ കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നു. അതിനു പുറമെ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള 320
നഗരസഭ വൈസ് ചെയർപേഴ്സൺ എം ബി ശ്രീജ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എൻ ഷാജി, ഫാത്തിമത്തുൽ ഹഷിദ, പി ശ്രീലത, എ പി ശ്യാംജിത്ത്, കൗൺസിലർമാരായ K Ramitha, K V Jayaraj, T K Shirley, K C ലിബ എന്നിവർ സംസാരിച്ചു.
കൗൺസിലർമാരുണ്ട്. നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ICDS സോണി, അതേപോലെ മറ്റ് ഇന്നത്തെ അംഗൻവാടി കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രിയപ്പെട്ടവർ, കൂത്തുപറമ്പ് നഗരസഭ.
സെക്രട്ടറി, ICDS supervisor ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, ഇനി ഇവിടെ ഒരു ആശംസാ പ്രസംഗം എന്ന് പറയുന്നത് ഒരു അധിക പ്രസംഗമാണെന്നറിയാം. കൂത്തുപറമ്പ് നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന ഈ ഒരു
നഗരസഭയിലെ 29 അംഗനവാടിയിൽ നിന്ന് 325 വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.